ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു ചെമ്മീൻ ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ നല്ല റെസിപ്പി കൂടിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി കൂടിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടതിന് ശേഷം ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഒരു കുറേ കാര്യങ്ങൾ കട്ട് ചെയ്തതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്, കാരണം നമ്മുടെ വീഡിയോയുടെ ലെങ്ത്ത് കൂടരുത് എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കിലോഗ്രാം ചെമ്മീനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ചെമ്മീൻ നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഇതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ആവശ്യമായുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പും എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയും അല്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം കൈ ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. കൈ ഉപയോഗിച്ച് തന്നെ മിക്സ് ചെയ്യണം. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ബിരിയാണിക്ക് ആവശ്യമുള്ള മസാല തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓയിലിൻ്റെ കൂടെ ഞാൻ രണ്ട് വലിയ സ്പൂണ് വെജിറ്റബിൾ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായുള്ള ഉള്ളി ചേർത്ത് കൊടുക്കണം. ഞാൻ അത്യാവശ്യം വലിപ്പമുള്ള നാല് സവാള കട്ട് ചെയ്ത് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അല്പം രണ്ടല്ലി കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും ആവശ്യത്തിന് ഉള്ളി വേവാൻ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ. അടച്ചു വെക്കാൻ മറക്കരുത്. അതുപോലെ തീ കുറച്ച് കൊടുക്കാൻ മറക്കരുത്. ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റിൻ്റെ ഇടയ്ക്ക് ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഇതിവിടെ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഉള്ളിയൊക്കെ നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള തക്കാളി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് തക്കാളിയാണ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കണം. നേരത്തെ നമ്മൾ വളരെ കുറച്ച് മാത്രമാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മീനിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കൂടെ ഇത് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ തക്കാളി നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായുള്ള ഗരം മസാല ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് വലിയ ജീരകം പൊടിച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് മല്ലിച്ചപ്പും പുതിനയും കൂടെയാണ്. ഇതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ചെമ്മീൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്.
ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അത്യാവശ്യം വലിപ്പമുള്ള ചെമ്മീനായത് കാരണം വളരെ പെട്ടെന്ന് വേവിച്ചെടുക്കാൻ കഴിയില്ല. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് കുറച്ച് സമയമായി വെച്ചിട്ട് അപ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കൂടെ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ടോട്ടൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് വേവിച്ചിട്ടുണ്ട്. ഇവിടെ ചെമ്മീൻ നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ട്, നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. മസാല ഇട്ട് കൊടുത്തതിന് ശേഷം മസാലയുമായിട്ട് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് കൂടെ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഈ സമയത്ത് എന്തൊക്കെയാണ് ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ എരിവ് കുറവാണെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക ഒക്കെ ചെയ്യാം. ഒക്കെ സെറ്റാക്കി വെച്ചതിന് ശേഷമാണ് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ചോറിട്ട് കൊടുക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കട്ടെ മൂടി വെച്ചതിന് ശേഷം. ഇത് നമ്മൾ ചോറ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അരി ഞാൻ നെയ്ച്ചോറ് വെച്ചതല്ല കേട്ടോ, അരി തിളപ്പിച്ചൂറ്റിയതാണ്. അപ്പോൾ അരി നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ മസാലയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. വേവിച്ച് വെച്ചതാണ്. ഒരുപാട് വേവേറരുത് കേട്ടോ, ഒരു എൺപത് ശതമാനം വേവിച്ചാൽ മതി. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് നിരപ്പാക്കി സെറ്റാക്കി കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ മുകളിലേക്ക് ആവശ്യമായിട്ടുള്ള മല്ലിച്ചപ്പ് പുതിന ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിച്ചപ്പും പുതിന ഇട്ട് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരി നെയ്യൊക്കെ ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് മല്ലിച്ചപ്പും പുതിനയാണ്. പിന്നെ ഉള്ളി ആവശ്യമുള്ള ആളുകൾക്ക് ഉള്ളി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഉള്ളി ഇട്ട് കൊടുക്കുന്നില്ല, ഉള്ളി ആർക്കും ഇഷ്ടമില്ലാത്തത് കാരണം ഉള്ളി ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് അണ്ടിപ്പരിപ്പ് മുന്തിരിയാണ്. ഇത് മിൽമ നെയ്യിലാണ് കേട്ടോ വറുത്തിട്ടുള്ളത്. അപ്പം മിൽമ നെയ്യ് തന്നെ ഉപയോഗിക്കാൻ നോക്കുക, എന്നാലാണ് നമ്മുടെ ബിരിയാണിക്ക് നല്ല സ്മെല്ലൊക്കെ വരികയുള്ളൂ. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒന്ന് ദമ്മിട്ടെടുക്കണം, ഒരു പത്ത് മിനിറ്റ് മുകളിൽ ആവി വരുന്നത് വരെ. അപ്പോൾ നമ്മുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.